സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റിലായത് CPIM-നെ പ്രതിരോധത്തിലാക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർട്ടി ആരെയും സംരക്ഷിക്കില്ല, അറസ്റ്റ് ചെയ്തതുകൊണ്ട് കുറ്റക്കാരനാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അന്വേഷണം ശരിയായ ദിശയിലാണ് നീങ്ങുന്നതെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചു. ദേവസ്വം ബോർഡ് സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നതെന്നും കടകംപള്ളി പറഞ്ഞു.
അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist ഇല്ല. ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല. ആർക്കു വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക. ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിന് ശിക്ഷിക്കട്ടെ, അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ് ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല.
സംഘടന അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിലൂടെ CPM-ന്റെ കൈ. അതിൽ കളങ്കം ഉണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി. ആർക്കെങ്കിലും കളങ്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കില്ല.
നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള 5 ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ആവശ്യമില്ല. ആവശ്യത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിനായിട്ട് അനുവാദം ചോദിച്ച് വകുപ്പ് മന്ത്രിയുടെ അടുക്കൽ ഫയൽ അയക്കേണ്ട കാര്യമില്ല. എൻ്റെ 5 വർഷത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ്. ഗവൺമെൻറ് അതിനകത്ത് കൈകടത്താനോ ഗവൺമെൻറ് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാനോ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിൻ്റേത് മാത്രമാണ്. മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല.
അറസ്റ്റിലായ എ പത്മകുമാറിനെ അല്പസമയത്തിനകം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. ആർ റോഷിപാലും ടി വി പ്രസാദും ഹരിമോഹനുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ആർ റോഷിപാലിലേക്ക്. ആർ റോഷിപാൽ, വളരെ നിർണായകമാണ് ഈ കേസിന്റെ അന്വേഷണ വഴിയിൽ തന്നെ പത്മകുമാറിന്റെ അറസ്റ്റ്. പത്മകുമാറിന് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, അതേക്കുറിച്ചൊക്കെയുള്ള സൂചനകളൊക്കെ നേരത്തെയുള്ള പ്രതികരണത്തിൽ നൽകിയത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ സംസാരിക്കുകയും ചെയ്തു. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പത്മകുമാർ എവിടെയാണുള്ളത്?
Sujaya, പോലീസ് ആസ്ഥാനത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് പത്മകുമാറിനെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. രാവിലെ 10 മണിക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു എന്ന വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായക നീക്കമാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷനായ എ പത്മകുമാറിന്റെ അറസ്റ്റോടെ ഇനി എങ്ങോട്ടേക്കാണ് അന്വേഷണം പോകുന്നത് എന്നാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം പോകുമെന്നത് പ്രധാനമാണ്. അതിന് കൃത്യമായ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. ഈ തട്ടിപ്പിൽ വലിയ സ്വർണ്ണക്കൊള്ള Sabarimala സന്നിധാനത്ത് നടന്നപ്പോൾ അതിൽ ഈ ഭരണസമിതി അംഗങ്ങൾ മാത്രമാണോ അതിൽ ആ ഗൂഢാലോചനയിലടക്കം പങ്കാളികളായത് എന്ന് ഇതാണ് ഏറ്റവും പ്രധാനമായും ഉറപ്പുവരുത്തേണ്ടത്. ഇനിയുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ അതിപ്രധാനം. കാരണം പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്ത് ഒപ്പം വാസുവിനെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലടക്കം വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ അവിടെ കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം നൽകുമോ എന്നതാണ് പ്രധാനം. ഇന്ന് ADGP H Venkatesh തന്നെയാണ് ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകിയത്. അന്വേഷണ സംഘത്തെ നയിക്കുന്ന SP Sasidharan അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇന്ന് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എത്തിയിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഉച്ചയോടെ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഒന്നൊന്നായി, അത് ദ്വാരപാലക വിഗ്രഹമാകട്ടെ, കട്ടിളപ്പാളിയാകട്ടെ, പിന്നീട് കതകടക്കമുള്ള അവിടെയുള്ള സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകിടുന്ന മഹസറിൽ തെറ്റായി രേഖപ്പെടുത്തി കടത്തിയതിന് പ്രധാന ഗൂഢാലോചനയിൽ ഈ രണ്ട് ഭരണസമിതി അധ്യക്ഷന്മാരും പങ്കാളികളാണ്. അതിൽ അവർ പ്രതികളാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും അതിൻ്റെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തതിന് ശേഷമാണ് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഇനിയുള്ള നീക്കങ്ങളാണ് പ്രധാനം. Sabarimala യിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കൊള്ള നടന്നിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കുന്നു. അവിടെയുള്ള ഇപ്പോഴുള്ള തകിടുകൾ അത് യഥാർത്ഥമാണോ, അതിൻ്റെ കാലപ്പഴക്കമടക്കം പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അന്വേഷണ സംഘം. പഴുതുകളില്ലാതെ അന്വേഷണ റിപ്പോർട്ട് കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീരുമാനമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. കാരണം ഹൈക്കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് അന്വേഷണ സംഘത്തിന്റെ ഓരോ നീക്കങ്ങളും കൃത്യമായി അന്വേഷണ പുരോഗതി ഹൈക്കോടതി.
ഓക്കെ.